ആപ്പിൾ ഐഫോൺ പുതിയ മോഡലുകൾ പുറത്തിറക്കി. iPhone fifteen pro, Pro Max സീരീസുകളുടെ ലോഞ്ചിങ്ങും ആദ്യ വിൽപ്പനയും തിരൂർ ജപ്പാൻ സ്ക്വയറിൽ നടന്നു. ആപ്പിൾ ഐഫോൺ പുതിയ മോഡലുകൾ പുറത്തിറക്കി. iPhone fifteen pro, Pro Max സീരീസുകളുടെ ലോഞ്ചിംഗ് ആദ്യ വിൽപ്പനയും തിരൂർ ജപ്പാൻ സ്ക്വയറിൽ നടന്നു. മാനേജിംഗ് ഡയറക്ടർ ടി അലി ആദ്യ വിൽപ്പന നിർവഹിച്ചു. ഇരുപത്തിനാല് മാസത്തേക്ക് പലിശരഹിത തവണ വ്യവസ്ഥയിൽ എല്ലാ ഫോണുകളും ജപ്പാൻ സ്ക്വയറിൽ നിന്ന് ലഭ്യമാണ്. ജപ്പാൻ സ്ക്വയറിൽ നിന്നും വാങ്ങുന്ന ആപ്പിൾ പ്രൊഡക്റ്റുകൾക്ക് അഡീഷണൽ വാറണ്ടി സൗകര്യവും ലഭ്യമാണ്. ഫസലുദ്ദീൻ തിരൂർ, സുലൈമാൻ, മുബഷീർ, ദേവരാജൻ എന്നിവരാണ് തിരൂർ ജപ്പാൻ സ്ക്വയറിൽ നിന്നും ഐഫോൺ പുതിയ സീരീസുകൾ സ്വന്തമാക്കിയത്.